പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. നമ്മളും ഒരിക്കലും ചിന്തിക്കാത്ത, നമുക്കൊരിക്കലും ചിന്തിക്കാൻ ആഗ്രഹമില്ലാത്ത, നമ്മൾ ഇഷ്ടപ്പെടാത്ത കാര്യം മരണം. പല കാര്യങ്ങളും നമ്മൾ ഓർത്തു വെക്കും. പക്ഷേ ഓർക്കാൻ ഇഷ്ടമില്ലാത്ത ആ ഒരു മരണം നമ്മളെന്നും ഓർത്തുകൊണ്ടേയിരിക്കേണ്ട ഒരു സംഭവമാണ് മരണം. ആ മരണത്തെ നമ്മൾ ഭയമില്ലാതെ അഭിമുഖീകരിക്കാൻ നമുക്ക് അന്നന്ന് ചെയ്യാൻ പറ്റുന്ന നന്മ പ്രവൃത്തികൾ അന്ന് തന്നെ ചെയ്തു തീർക്കുക. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഒരു മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. ഹൃദയാഘാതം മൂലം കൊല്ലം സ്വദേശി റിയാദിൽ വെച്ച് മരണപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. മനസ്സറിഞ്ഞ് എല്ലാവരും ദുആ ചെയ്യണം. തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂടിൽ ഇപ്പോൾ താമസിക്കുന്ന കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഏരൂർ ഭാരതിപുരം അനീഷ് അമീറാണ് മരണപ്പെട്ടിരിക്കുന്നത്. 41 വയസ്സ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ശാരീരിക അസ്വസ്ഥത മൂലം ബത്തഹിലെ സ്വകാര്യ ക്ലിനിക്കിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഭാര്യ സുബീന, രണ്ട് മക്കളുണ്ട്. റിയാദ് അൽരാജിഹി മസ്ജിദിൽ മയ്യത്ത് നമസ്കാരത്തിന് ശേഷം നസീമിലെ ഹയ്യുൽ സലാം അക്ബറയിൽ കബറടക്കി. അപ്പോൾ എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അതുമാത്രമല്ല, യൂട്യൂബറായ നൗഫലിന്റെ ഉപ്പയും ഇന്ന് മരണപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടിയും അവരുടെ ആഹിറത്തിന് വേണ്ടിയും എല്ലാവരും ദുആ ചെയ്യണം. ആഹിറം വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. അവരുടെ പാപങ്ങളൊക്കെ പുറത്ത് കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ജീവിതവും മരണവും സന്തോഷത്തിലാക്കണേ റബ്ബേ. റബ്ബേ, ഒരുപാട് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. റബ്ബേ, ഒരു നേരത്തെ ശ്വാസത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്ക് നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. റബ്ബേ, മരണപ്പെട്ടവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തിക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ നാഥാ. അള്ളാഹുവെ, ആ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണേ റബ്ബേ. ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരപൂർവമാക്കണേ റബ്ബേ. ഈ മയ്യത്തിന്റെ പാപങ്ങൾ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. ഈ മയ്യത്തിനെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ റബ്ബേ. എല്ലാവരും മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യണം. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.